ഇത് ഒരു തള്ള് കഥയാണ്. ആലിസ് സ്പ്രിങ്ങിൽ വന്ന് ആളുകളെ തള്ളിക്കൊല്ലുന്ന ജോസേട്ടൻ്റെ കഥ. വെറും ജോസേട്ടനല്ല, ഒരു ഭീകര BP ജോസേട്ടൻ.
ചേട്ടാ, അവൻ എന്നെ ഇങ്ങനെ പറ്റിക്കുമെന്ന് ഞാൻ കരുതിയില്ല. 1-2 ഡോളറല്ല പോയത്, $10,000 പോയത്. ഞാൻ അപ്പി വാരി ഉണ്ടാക്കിയ കാശാ ചേട്ടാ.
എടാ, നീയല്ലാതെ വേറെ ആരെങ്കിലും ഒരു അഡ്രസ്സ് പോലും ഇല്ലാത്തവന് കാശ് കൊടുക്കൂ?
ഹേ, അത് പിന്നെ ഈ മോഡി സാറ് നോട്ടൊക്കെ നിരോധിച്ചല്ലോ. അപ്പോൾ 10,000 കൊടുത്താൽ 15,000 തിരിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചു.
ഓ, നീ അങ്ങ് വിശ്വസിച്ച്. എടാ, അവന്മാർ നാട്ടിൽ മട്ടാഞ്ചേരിക്കാരാ. അവിടെയൊക്കെ പോയി കണ്ടുപിടിക്കാന്ന് പറഞ്ഞാൽ അവന്മാർ നിന്നെ പീസ് പീസായി കടലിൽ കളയും.
ഈ മട്ടാഞ്ചേരിയിലൊക്കെ ആളെ ഇറക്കി ഇവന്മാരെ പൊക്കണമെന്നുണ്ടെങ്കിൽ ഒരാളെ കൊണ്ടേ പറ്റൂ. ജോസേട്ടൻ, നമ്മടെ ജോസേട്ടൻ.
ജോസേട്ടനോ? അയ്യോ, അത് വേണോ? ജോസേട്ടനൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ സംഗതി ചോരക്കളിയോ?
അത് വേണം. നമ്മുടെ നാട്ടിൽ 4 വർഷം ഗുണ്ടയായിട്ട് വർക്ക് ചെയ്തിരുന്ന ആളാ. കേട്ടറിവുകളേക്കാൾ വലുതാ ജോസേട്ടൻ എന്ന സത്യം. നീ ഫോണെടുത്ത് വിളി.
എന്നാടാ പ്രശ്നം?
ജോസേട്ടാ, ഈ ജിബിനെ നമ്മുടെ നാട്ടിലുള്ള കുറേമാർ കൂടി പറ്റിച്ചു.
ആ ആ
കുറച്ച് കാശും പോയി. നമുക്കെങ്ങനെയെങ്കിലും അതൊന്ന് തിരിച്ചു പിടിച്ചെടുക്കണം.
ആ
ജോസേട്ടൻ വിചാരിച്ചാലേ നടക്കത്തുള്ളൂ. ജോസേട്ടനെ കൊണ്ടേ ഇത് പറ്റത്തുള്ളൂ.
ഓഹോ, ഇതൊക്കെ ചെറുത്. അവനെ കണ്ടല്ലേ പപ്പടം പഠിക്കണ പോലെ ചവിട്ടി പിടിച്ച പല കളി ഞാൻ. എടാ, ഈ മട്ടാഞ്ചേരി 4 കൊല്ലം വിറപ്പിച്ച് നടന്നവനടാ ഞാൻ. എടാ, ഈ തമ്മനും ജോജി വരെ ഉണ്ടല്ലോ എന്നെ കണ്ട് പേടിച്ച മുള്ളായിരുന്നു. ഈ പോലീസുകാരൊന്നും എന്നെ പേടിച്ചേ ഒരു കേസ് പോലും രജിസ്റ്റർ ചെയ്തിട്ടില്ല. പിന്നെയാണോ ഈ ചീള് പിള്ളേര്? എടാ, നിന്റെ കാശ് അവർ കരഞ്ഞോണ്ട് നിന്റെ കാൽക്ക് വെച്ചിടും. കാണാ നിനക്കത്? കാണാ? ഞാനിവിടുന്ന് വേണ്ടി വന്നാ ദാവൂനെ വിളിക്കും.
ദാവുവോ?
ആ, ദാവൂദ് ഇബ്രാഹിം. ഞാനൊന്നും പറഞ്ഞാലുണ്ടല്ലോ അവന് കേൾക്കാതിരിക്കാൻ പറ്റില്ല.
ഹലോ,
ആ സാമന്ത് ജോസ് ഉണ്ടോ അവിടെ? ഞാൻ കുറെ നേരമായിട്ട് വിളിക്കുന്നു.
ഉണ്ട് ചേച്ചി. ചേട്ടൻ ഭയങ്കര ചൂടിലാ.
ചൂടിലോ ജോസോ? നീ ആ ഫോൺ ഒന്ന് സ്പീക്കർ ഫോണിലിട്ടേ.
ജോസേട്ടാ, ഭാര്യ
ആ നിന്റെ ഭാര്യയോ?
അല്ല, ചേട്ടൻ്റെ ഭാര്യ.
അവളോ? എന്താ ഇതിനകത്ത് വിളിച്ച? അങ്ങനെ വിളിക്കാൻ വരെ ഇല്ലല്ലോ. ഹലോ, അയ്യോ അയ്യോ,
എടാ താനിത് എവിടെ പോയി കിടക്കുവാ? എന്റെ തുണിയെല്ലാം കഴുകി ഇവിടെ എല്ലാം തുടച്ച് വൃത്തിയാക്കുമെന്ന് പറഞ്ഞിട്ട് അവിടെ പോയി ആ പിള്ളേരെ തള്ളി കൊല്ലുവാണോ?
ഇവിടെ വരാൻ വന്നതാ. ആ ആ
നാട്ടിലുണ്ടായിരുന്ന കാലത്ത് എല്ലാ ദിവസവും നാട്ടുകാരുടെ തല്ല് മേടിച്ചോണ്ട് വരുമായിരുന്നു. എന്നെ കൊണ്ട് അതൊന്നും വിളിച്ച് പറയിപ്പിക്കരുത് കേട്ടോ. 5 മിനിറ്റിനുള്ളിൽ ഇവിടെ വന്നില്ലെങ്കിൽ ഞാൻ അങ്ങോട്ടൊരു വരവ് വരും, അറിയാലോ എന്നെ.
ആ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വന്നേക്കാം.
ഞാൻ അടി തുടങ്ങിയ താൻ വീഴുന്ന വരെ തല്ലും. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ അമ്മേന്ന് വിളിച്ച് കരഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല.
നീ വെക്കി, നീ വെച്ചോ, നീ വെച്ചോ, ഞാൻ വന്നേക്കാം, വന്നേക്കാം, വന്നേക്കാം ഞാനിപ്പോ.